വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, പ്രിയമുള്ള അധ്യാപകരെ, കൂട്ടുകാരെ, ഞാൻ ഈ കോളേജിൽ നേരത്തെ വന്നിട്ടുണ്ട്. ഒരുപാട് സമയം നർമ്മസല്ലാപത്തിൽ ഏർപ്പെട്ടിട്ടുണ്ട്, ഒരുപാട് പ്രസംഗിച്ചിട്ടുണ്ട്. പക്ഷേ ഈ വരവ് എന്ന് പറയുന്നത് കുറച്ച് ബിസി ആയിട്ടുള്ള വരവാ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം കാരണം എന്താണെന്നുള്ളത്. സ്ഥാനാർത്ഥിയാണ്, എല്ലാ സ്ഥലത്തും ഓടിയെത്തണം. അപ്പൊ അതിൻ്റെ കൂട്ടത്തിൽ ഈ ITI ചാത്തനാംകുളത്തുള്ള ഈ സ്ഥലം എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു സ്ഥലമാണ്. അതുകൊണ്ട് ഇവിടെ എന്തായാലും വരണം എന്ന് തീരുമാനിച്ചു വന്നതാണ്. എല്ലാവരെയും കണ്ടതിൽ വളരെ സന്തോഷം. ഇങ്ങനെ നമ്മുടെ രാഷ്ട്രീയ പ്രസംഗമൊന്നുമല്ല. ഞാൻ വന്നപ്പോ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ വളരെ ആവേശത്തോടു കൂടി വന്നിരുന്ന കുറച്ചു പേരൊക്കെ അവിടെ ഇങ്ങനെ വരാതെ നിൽക്കുന്നു. അപ്പൊ അത് വരാതെ നിൽക്കേണ്ട ആവശ്യമില്ല. ഞാൻ കലാകാരനാണ്, kollam വളർത്തിയ കലാകാരനാണ് ഞാൻ. എല്ലാം എൻ്റെ കുട്ടികളാണ്, എൻ്റെ സഹോദരങ്ങളാണ്. അതിനുപരി എൻ്റെ ഈ kollam ത്ത് ഉള്ള ഒരു പ്രസ്ഥാനത്ത്, വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ പഠിക്കുന്നവരാണ്. രണ്ട് കാര്യങ്ങൾ മാത്രമാണ് നിങ്ങളടുത്ത് പറയാനുള്ളത്. നിങ്ങൾ വിദ്യാർത്ഥികളാണ്, ഉത്തമ പൗരന്മാരാണ്, നാളത്തെ നായകന്മാരാണ്. നാളെ നിങ്ങളായിരിക്കും സിനിമാ നടന്മാർ, നിങ്ങളായിരിക്കും എഞ്ചിനീയർമാർ, ഡോക്ടർമാർ, നടിമാർ, എല്ലാവരും നിങ്ങളാണ് നാളെ നാട് നയിക്കേണ്ടവർ. അപ്പൊ രണ്ട് കാര്യം, ഇത് ഒരു ജനാധിപത്യ രാജ്യമാണ്. അപ്പം അടുത്ത മാസം ഏത് ദിവസമാണെന്ന് തീരുമാനിച്ചിട്ടില്ല. എലക്ഷൻ എല്ലാവരും വോട്ട് ചെയ്യണം. അതിനകത്ത് ഒരു മാറ്റവും വരരുത്. കാര്യം ഇത് റൈറ്റാണ്, നമ്മളുടെ അവകാശമാണ്. നമ്മൾ തീരുമാനിക്കണം നമ്മളെ നാടാര് ഭരിക്കണം എന്നുള്ളത്. അതുകൊണ്ട് ആരും തന്നെ ലാഘവത്തോടു കൂടി ഇപ്രാവശ്യത്തെ വോട്ടിങ്ങനെ പോട്ടെ എന്ന് വിചാരിക്കരുത്. ചെയ്തിരിക്കണം, അത് നമ്മുടെ അവകാശമാണ്. രണ്ട്, ഇലക്ഷൻ വരുമ്പോൾ സാവകാശം വളരെ ടൈം എടുത്ത് ചിന്തിക്കുക, നമ്മൾ ആർക്കാണ് വോട്ട് ചെയ്യേണ്ടത്, എന്തുകൊണ്ട്? മൂന്നോ നാലോ പ്രാവശ്യം കൂലങ്കഷമായിട്ട് എന്തുകൊണ്ട്, എന്തുകൊണ്ട്, എന്തുകൊണ്ട്. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഞാൻ 41 കൊല്ലമായി സിനിമയിൽ വന്നത്. അപ്പൊ ഞാൻ ആദ്യം തന്നെ പറഞ്ഞു വെച്ചു, എന്നെ ഈ 41 കൊല്ലം പ്രോത്സാഹിപ്പിച്ച് കൈയടിച്ച് സ്നേഹത്തോടെ എന്നെ നിർത്തിയത് ഏതെങ്കിലും ഒരാൾക്കാരല്ല, എല്ലാവരും ചേർന്നിട്ടാണ്. ഞാൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അപ്പോൾ എല്ലാവരും കല കേരളത്തിന്റെ കൂടെ വേണം. 7.5 കൊല്ലമായിട്ട് ഞാൻ MLA കൂടെയാണ്. ഒരിക്കൽ പോലും മതേതരത്വം വിട്ട് ഏതെങ്കിലും ഒരു മതവിശ്വാസിയാണ്, ഒരു രാഷ്ട്രീയ വിശ്വാസിയാണ്, നമ്മൾ അവരെ അടുപ്പിക്കാൻ പാടില്ല, നമ്മൾക്ക് അവരുടെ സഹായം വേണ്ട, നമ്മൾ അവരെ വളരാൻ സമ്മതിക്കില്ല, ഇങ്ങനെയുള്ള ഒരു ചിന്തകളും വരാത്ത ഒരാളാണ് ഞാൻ. അപ്പോൾ 300 സിനിമയിൽ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്, 303 സിനിമയിൽ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. എനിക്ക് പറയാനുള്ളത്, 7.5 കൊല്ലം മുമ്പ് ഞാൻ വന്നപ്പോൾ ഇവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ വന്നു. ആദ്യമെടുത്ത പ്രധാനപ്പെട്ട തീരുമാനങ്ങളിൽ ഒന്ന്, മലയാളിയുടെ ഹൃദയവുമായിട്ട് ഏറ്റവും കൂടുതൽ അടുത്ത് നിൽക്കുന്ന വികാരം വിദ്യാഭ്യാസമാണ്. ഒരു രക്ഷകർത്താവിനെ മാറ്റി നിർത്തി ചോദിക്കുന്നു, നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ ആഗ്രഹം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സംശയമില്ലാതെ പറയും, എനിക്കൊരു വൈകാരിക വരുന്നതിന് മുമ്പ് എൻ്റെ കുട്ടികൾ വിദ്യാഭ്യാസം നേടി സ്വന്തം കാലിൽ നിൽക്കണം, അതാണ് എൻ്റെ ആഗ്രഹം. ആ ഒരു വലിയ സ്ലോഗൻ മുന്നിൽ വെച്ചിട്ടാണ് ഇനി എന്ത് സംഭവിച്ചാലും ആരൊക്കെ എതിർത്താലും ശരി, കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖല ഉയർത്തിപ്പിടിക്കണം. ആ ഉയർത്തിപ്പിടിപ്പ് നമുക്ക് നല്ല വ്യക്തമായിട്ടറിയാം. അതിനകത്ത് രാഷ്ട്രീയമോ മതമോ ഒന്നും കലർത്തേണ്ട ആവശ്യമില്ല. 144 മണ്ഡലങ്ങളും, പ്രത്യേകിച്ച് കൊല്ലത്തിന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ 25ഓ 30ഓ കൊല്ലം കഴിഞ്ഞ് കൊല്ലം അല്ലെങ്കിൽ കേരളം എങ്ങനെ ഇരിക്കണം വിദ്യാഭ്യാസ മേഖലയിൽ എന്നുള്ളത് ഈ 7 കൊല്ലം കൊണ്ട് സാധിച്ചെടുത്തു എന്നുള്ളത് ശത്രുക്കൾ പോലും സമ്മതിക്കുന്ന കാര്യമാണ്. ഹൈടെക് സ്കൂളുകളാണ്, കോളേജുകളാണ്. എത്രയോ ആൾക്കാർ ഭരിച്ചു, എത്രയോ കാലം കഴിഞ്ഞുപോയി. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി എന്ന് പറയുന്ന ഒരു ആശയം യാഥാർത്ഥ്യമാക്കാൻ ഈ കാലയളവിലല്ലേ സാധിച്ചത്. ഇപ്പോൾ അവന്റെ കലാ മത്സരങ്ങൾ നമ്മൾ പേപ്പറിൽ കണ്ടു. ആദ്യമായിട്ടൊരു കലാമത്സരം നടക്കുകയാണ്. ഏത് പ്രായക്കാർക്കും ഏത് സ്ഥലത്തിരുന്നും പഠിക്കാം. എത്ര പ്രായം ഇപ്പൊ നമുക്കറിയാം, ഇനി ഈ പ്രായത്തിലാ പഠിപ്പ്, അത് ആ കൺസെപ്റ്റ് മാറി. എനിക്ക് പഠിക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ നമുക്ക് മലയാളികളുടെ വികാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിദ്യാഭ്യാസം, കല, ഇതൊന്നും ആരും പിടിച്ച് ബാക്കിലോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല. കാര്യം അത് രക്തത്തിലുണ്ട്. അപ്പോൾ എത്രയോ പ്രായമുള്ള ആൾക്കാരാണ് വന്ന് നാടൻ പാട്ടും വള്ളംകളി പാട്ടും ഒക്കെ പാടി സമ്മാനം വാങ്ങിക്കൊണ്ട് പോകുന്നു. നമ്മൾക്ക് അത്ഭുതപ്പെടുന്നു. അങ്ങനെ വിദ്യാഭ്യാസത്തിന്റെ എല്ലാ മേഖലകളും ലോകോത്തരമായിട്ട് ആരുമായിട്ടും കോമ്പീറ്റ് ചെയ്യാൻ കഴിവുള്ള ഒരു ചെറിയ സ്റ്റേറ്റ് കേരളമാണ് ഇന്ത്യയിൽ എന്നുള്ളത് വലിയ അഭിമാനമാണ്. നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങളാണ് നോക്കേണ്ടത്. എന്താണ് ജീവിത സൗകര്യം, എന്താണ് നമ്മുടെ ഹൃദയവുമായിട്ട് ഏറ്റവും ബന്ധപ്പെട്ട കാര്യങ്ങൾ, വളർന്നു വരാനുള്ള സൗകര്യങ്ങൾ ഒരുക്കിയത്, ആ തരത്തിൽ വേണം നമ്മൾ ചിന്തിക്കാൻ. അല്ലാതെ വേറെ ഒരു തരത്തിലും ചിന്തിച്ചു കഴിഞ്ഞാൽ കേരളം കേരളമായിട്ട് നിൽക്കും, ഒരു ഉയർച്ച ഉണ്ടാകില്ല. കേരളമൊക്കെ ഏത് ഏത് ലെവലിലാണ് മുന്നേറിയത്. ഇപ്പൊ ഞാൻ വിദ്യാഭ്യാസത്തിന്റെ കാര്യം മാത്രമേ പറയുന്നുള്ളൂ. അപ്പോൾ നമ്മൾ വീണ്ടും ചിന്തിക്കുമ്പോൾ ഞാൻ, എൻ്റെ അടുത്ത എൻ്റെ മക്കള്, എൻ്റെ മക്കളുടെ മക്കളെല്ലാം ഒരു സ്ഥലത്തും ലോകത്ത് പോയാൽ, എവിടെ പോയാലും കേരളത്തിൽ നിന്നൊരു കുട്ടി വിദ്യാഭ്യാസം സമ്പ്രദായം മോശമായി, വിദ്യാഭ്യാസത്തിന്റെ സൗകര്യങ്ങൾ മോശമായി എന്ന് പറഞ്ഞ് മാറ്റി നിർത്താൻ ഇടവരരുത്. അതിന്റെ പ്രയത്നം, അതിന്റെ ആരാണോ ചെയ്യുന്നത് അവരുടെ കൂടെ തന്നെ നിൽക്കണം. അതിനകത്ത് രാഷ്ട്രീയമൊന്നുമില്ല. ആ തരത്തിൽ നമ്മൾ ചിന്തിക്കണം, ആർക്കാണ് നമ്മൾ വോട്ട് ചെയ്യേണ്ടത്. ഈ തുലാസിൽ ചിന്തിക്കുമ്പോൾ കൊല്ലംകാരനായ ഞാൻ, കലാകാരനായ ഞാൻ, 7.5 കൊല്ലമായിട്ട് കൊല്ലത്ത് 1748 കോടി രൂപയുടെ വികസനങ്ങൾ കൊണ്ടുവരുവാൻ സാധിച്ച ഞാൻ, ഇങ്ങനെയുള്ള പല കാര്യങ്ങൾ LDF അതിന്റെ പിന്നിൽ പ്രവർത്തിച്ച എത്രയോ വലിയ വലിയ ആൾക്കാർ. അപ്പോൾ അങ്ങനെ ചിന്തിച്ച് നമ്മുടെ ജീവിത സൗകര്യങ്ങൾ, നമ്മുടെ നാട്, നമ്മളുടെ കൊല്ലം, അതിനുവേണ്ടി ഒരു വോട്ട് നിങ്ങൾ തന്നാൽ ഏറ്റവും സന്തോഷമായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നമസ്കാരം.